ഏറ്റവും പ്രധാന വാർത്ത, ഖത്തർ അമീർ എന്തിനാണ് അമേരിക്കയിലേക്ക് പോയത്? ലോകം ആകെ ഞെട്ടിത്തരിച്ച ഒരു ആക്രമണമാണ് ഇസ്രായേൽ ഖത്തർ നേരെ നടത്തിയത്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ സ്വാധീനം, ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ എന്നതിനാൽ അവർക്ക് നേരെ, സമാധാന ദൂത രാജ്യത്തിന് നേരെ ഇസ്രായേൽ എന്ന് പറയുന്ന കിങ്കരന്മാർ നടത്തിയിരിക്കുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ലോകവ്യാപക പ്രതിഷേധം നടക്കുകയും അതിനെതിരെ ഏകോപനത്തോടു കൂടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നുള്ള അഭിപ്രായവും അതിനുവേണ്ടിയുള്ള ശ്രമവും അതോടൊപ്പം തന്നെ അറബ് ഉച്ചകോടി വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ തരത്തിൽ ചർച്ച ചെയ്യുന്നതിനിടയിൽ ഖത്തർ അമീർ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിച്ചു, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോയി. ഇത് വലിയ രീതിയിൽ അഭ്യൂഹങ്ങൾക്കും വിമർശനങ്ങൾക്കും അതോടൊപ്പം തന്നെ ആകാംക്ഷയ്ക്കും വഴിയൊരുക്കിയിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അമേരിക്കയുടെ അറിവോട് കൂടിയും സമ്മതത്തോടു കൂടിയും പിന്നാമ്പുറത്ത് വലിയ പ്രവർത്തന സഹായങ്ങൾ നൽകിയിട്ടുമാണ് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ച് എന്നുള്ള കാര്യം കൃത്യമാണ്. അത് അമേരിക്കയിലെ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഞങ്ങൾക്കറിയാമായിരുന്നു എന്നുള്ളത്. ഏറെക്കുറെ ഇസ്രായേലും അത് പറഞ്ഞിട്ടുണ്ട്. ആക്രമിച്ച സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും ഇപ്പോൾ വലിയ രീതിയിൽ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുക. ഇങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി നിലനിൽക്കുന്നതിനിടയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന സന്ദർശനം വിവാദമാക്കുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 9-നാണ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത്. ദോഹയിലെ ലക്തഫിയയിൽ 6 മരണവും രണ്ടിലധികം ബിൽഡിങ്ങുകളുടെ തകർച്ചയും ലോകത്താകമാനം ധരിപ്പിക്കുകയും ചെയ്ത ശക്തമായിരിക്കുന്ന ആക്രമണം. അപ്പോൾ അതിനിടയിൽ ഖത്തർ അമീർ ഈ വിഷയങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുന്നതിനിടയിൽ ഖത്തർ അമീർ Sheikh Tamim Ibn Hamad Al Thani May 14-ന് കഴിഞ്ഞ ദിവസം അമേരിക്ക സന്ദർശനം നടത്തി. എന്തൊക്കെയാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ? കുറഞ്ഞതൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, പുറത്ത് വരാൻ ഒരുപാട് ബാക്കിയുണ്ട്. ഒന്നാമത്തത് അൽ ഉദൈദ എയർബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ചർച്ചയിൽ വന്നിട്ടുണ്ട്. ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, പുറത്ത് വന്നിട്ടില്ല എന്ന് മാത്രം. അൽ ഉദൈദ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ, എയർബേസ് എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കയുടെ എയർബേസാണ്. 1990-ലാണ് ഇതിന് കരാർ ചെയ്യുന്നത്. ആര്? ഖത്തറും അമേരിക്കയും തമ്മിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. 96-ൽ നിർമ്മാണം തുടങ്ങി 99-ൽ പൂർത്തീകരിച്ചു. 2001-ലെ ആക്രമണത്തിന് ശേഷം, അതായത് വേൾഡ് ട്രേഡ് സെന്ററിന്റെ ആക്രമണത്തിന് ശേഷം അമേരിക്ക അവസരം ഉപയോഗിക്കാൻ മിടുക്കന്മാരാണല്ലോ. അവരെന്ത് ചെയ്തു? അമേരിക്ക പുതപ്പും കിടക്കയും കട്ടിയും കലവും എല്ലാം എടുത്തുകൊണ്ട് എവിടേക്കെത്തി? ഈ പറയപ്പെട്ട മിലിറ്ററി ബേസിൽ എത്തി സ്ഥിരതാമസം ഉറപ്പിച്ചു. 10,000 ഏക്കർ ദൂരമാണ് ഈ പറയപ്പെട്ട എയർബേസിനുള്ളത്. 26 ചതുരശ്ര മൈൽ ദൂരം.
10,000 സൈനികർ സ്ഥിരമായ രീതിയിൽ അവിടെ സേവനം ചെയ്യുന്നു, അല്ലെങ്കിൽ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികൾ നടത്തുന്നു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർബേസ് ആണ് എന്നതിന് പുറമെ ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ സൈനിക പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്ന ഹബ്ബായിട്ട് ഇവിടെ ഇവർ ഈ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. ഈ അവരുടെ പ്രവർത്തനങ്ങൾ, സൈനിക പ്രവർത്തനം ഏകോപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അറബ് രാജ്യങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്തുക എന്നുള്ളതാണ്. ഞങ്ങൾ രഹസ്യങ്ങൾ ചോർത്താൻ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഈ മേഖല മൊത്തത്തിൽ അങ്ങനെ ഒരു നിയന്ത്രണം വരുന്നു. എന്താണ് കരാർ വ്യവസ്ഥ? ഒന്ന്, പ്രധാനപ്പെട്ട നാലഞ്ച് കരാർ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നോക്കാം. ഖത്തറിന്റെ സുരക്ഷ അമേരിക്ക ഏറ്റെടുക്കണം. സുരക്ഷാ സംബന്ധമായ രീതിയിൽ ഖത്തറിനെ ഏതെങ്കിലും രാജ്യങ്ങൾ ആക്രമിക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാവുക ആണെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ടത് അമേരിക്കയാണ്. പകരം ഖത്തറിൽ അമേരിക്കക്ക് സൈനിക സൗകര്യങ്ങളടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കാം. എന്താ സൈനിക സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ വിവക്ഷ ഇറാന്റെ പ്രസിഡന്റായ ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ അകത്തേക്ക് വരുന്ന വിമാനങ്ങളും പുറത്തേക്ക് പോകുന്ന വിമാനങ്ങളും ഖത്തറിന്റെ നിരീക്ഷണത്തിലല്ല. ഖത്തർ സർക്കാരിന്റെ സമ്മതമോ അനുവാദമോ അതിനോട്ട് ആവശ്യമില്ല. അമേരിക്കക്ക് ഇഷ്ടം പോലെ വരാം, ഇഷ്ടം പോലെ പോവാം. എന്തൊക്കെ വസ്തുക്കൾ കൊണ്ടുവരണം, എന്തൊക്കെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് ഒരു കരാർ വ്യവസ്ഥയും ഇല്ല എന്നതിനാൽ പല വസ്തുക്കളും കൊണ്ടുവരാം. ആയുധവുമായിട്ടും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടും അതോടെ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള സൈനിക സഹായങ്ങളെല്ലാം ഇതിലുണ്ടാവാം. എന്താ ഇബ്രാഹിം റൈസി പറഞ്ഞത്? നിങ്ങളുടെ രാജ്യത്തേക്ക് വരുന്ന വിമാനങ്ങളിലെ വസ്തുക്കൾ എന്താണെന്ന് നിങ്ങൾ അറിയണം. അതിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന സമയത്ത് അതിലുണ്ടാകുന്ന വസ്തുക്കൾ എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നിങ്ങൾ അറിയുക എന്നുള്ള നിർബന്ധമാണ്. അത് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തുന്നു. അതതിൻ്റെ മറ്റൊരു റൂട്ടാണ്. അത് ഈ ജൂൺ മാസം 23-ാം തീയതി. അപ്പോൾ ആക്രമണം നടത്തുന്നതിന് മുൻപായിട്ട് ഒരുപാട് നിരീക്ഷണ കാര്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായ രീതിയിൽ അവർക്ക് സമയവും ദിവസവും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാതെ പോയി. അക്രമത്തിൽ പരുക്കളൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ അമേരിക്ക ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് അത് അന്താരാഷ്ട്ര മീഡിയകൾ സ്ഥിരീകരിച്ചു. അത് സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ പുറത്ത് വിട്ടുകൊണ്ടാണ് പറഞ്ഞത്. ചില ബിൽഡിങ്ങുകൾ കാണുന്നില്ല എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. 10-ലധികം ഉയരങ്ങളിലുള്ള ബിൽഡിങ്ങുകൾ 3 എണ്ണം, 2 അല്ലെങ്കിൽ അതിൽ കൂടുതൽ അങ്ങനെ പറഞ്ഞു കാണുന്നില്ല, കുറച്ച് കരിയോയിൽ പോലെ മാത്രമാണ് ഭൂപ്രദേശത്ത് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പൊ ശക്തമായിരിക്കുന്ന അക്രമം ഇറാൻ നടത്തിയിട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ പറയപ്പെട്ട ഉദൈദ് എയർബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങളുടെ രാജ്യത്തിന്റെ അകത്തും അറബ് രാജ്യങ്ങളും വലിയ രീതിയിലെ വിമർശനം ഉണ്ടാകുന്നു.
ആയതിനാൽ അതിലുള്ള സൈനികരുടെ ഈ എണ്ണം ഘട്ടം ഘട്ടമായിട്ട് കുറയ്ക്കണം എന്നുള്ളൊരു അഭിപ്രായം ഖത്തർ അമീർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു പരാമർശം വന്നിട്ടുണ്ട്. ഒരിക്കലും ഈ കാര്യങ്ങളൊന്നും ഔദ്യോഗികപരമായിട്ട് പറയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് നിങ്ങളും നമ്മളും തമ്മിലുള്ള കരാർ വ്യവസ്ഥയിൽ നിങ്ങൾ കരാർ ലംഘിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ മുഖത്ത് നോക്കി പറയാൻ തന്നെയാണ് തമീം എന്ന് പറയുന്ന ഭരണാധികാരി അമേരിക്ക സന്ദർശനം നടത്തിയത് എന്ന് ചുരുക്കം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഉചിതമല്ല എന്ന അഭിപ്രായവും പുറത്തു വരികയാണ്. അറബ് മേഖല ഒന്നടങ്കം വലിയ രീതിയിലുള്ള വിമർശനവും അറബ് ഐക്യത്തിൻ്റെ സംവിധാനം ഉണ്ടാവണം എന്ന അഭിപ്രായം സർവ്വ മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഖത്തറിൻ്റെ പ്രതിനിധി, ഈ അമേരിക്കയുടെ പ്രതിനിധി ഈ യുദ്ധം, ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം ഖത്തർ സന്ദർശിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഇരയാക്കപ്പെട്ട ഖത്തറിന്റെ അമീർ അമേരിക്ക സന്ദർശിച്ച് ട്രംപുമായി സംസാരിച്ച് ചർച്ച ചെയ്തത് ശരിയല്ല എന്നുള്ളതും, വേണമെങ്കിൽ അറബ് ഉച്ചകോടിക്ക് ശേഷം അതാവാമായിരുന്നു എന്ന തരത്തിലുള്ളൊരു വിമർശനവും ഇതിനിടയിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വിഷയം ചർച്ച ചെയ്തതോടനുബന്ധിച്ച് തന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. അത് റഷ്യ ചൈന ഞങ്ങൾ മുൻപേ ഉണ്ടായിരിക്കുന്ന പ്രത്യയശാസ്ത്ര ഈ വൈരുദ്ധ്യം അവസാനിച്ചിരിക്കുന്നു. അങ്ങനെയൊന്നുമില്ല. ഏറ്റവും കൂടുതൽ അതിനെ ഈ പ്രത്യയശാസ്ത്ര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിമർശിക്കപ്പെട്ട രാജ്യം സൗദി അറേബ്യയാണ്. ആ സൗദി അറേബ്യയും ചൈനയും വലിയ സൗഹൃദവും വലിയ ബന്ധം ഉണ്ടാക്കിയതോടുകൂടി അറബ് മേഖലക്ക് അത് സ്വീകാര്യമാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാവാൻ പറ്റും. രണ്ട് തരത്തിലുള്ള നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഹുദൈദ എയർബേസ് അവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല. പകരം മറ്റൊരു ഭാഗത്ത് ചൈനയുടെ എയർബേസ്, അതല്ലെങ്കിൽ റഷ്യയുടെ എയർബേസ് അത് ഉണ്ടാക്കാൻ, അത് വെക്കാനുള്ള താല്പര്യം ഞങ്ങൾക്കുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിലെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത് ഞങ്ങൾക്കില്ല എന്നുള്ളതും, ഇത്തരമൊരു സാഹചര്യങ്ങൾ ഉണ്ടായാൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ചൈനയും റഷ്യയും തങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നു. അപ്പോൾ അതിനർത്ഥം, അതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് അമേരിക്കയോ അമേരിക്കയുമായിട്ട് സഹകരിക്കുന്ന ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങളോ ആക്രമിച്ചാൽ ഒരിക്കലും അമേരിക്ക അത് പ്രതിരോധിക്കില്ല. പകരം റഷ്യയോ ചൈനയോ ആക്രമിച്ചാൽ മാത്രമാണ് പ്രതിരോധിക്കുക. റഷ്യയും ചൈനയോ ഒരിക്കലും ഖത്തറിനോട്ട് ആക്രമിക്കുകയില്ല, അറബ് രാജ്യങ്ങളെ ആക്രമിക്കില്ല, സൗഹൃദ ബന്ധത്തിലാണ്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം ഞങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട് എന്ന് ഖത്തറിന്റെ അമീർ Sheikh Tamim American president Donald ട്രംപുമായുള്ള ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പോലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏതാണെങ്കിലും വരാൻ പോകുന്ന ദിവസങ്ങൾ ഏത് തരത്തിലായിരിക്കും ഹുദൈദ എയർബേസുമായിട്ടുള്ള ഖത്തറിന്റെ നിലപാട് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്.